ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസിനാവശ്യമുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് Saa Media യുടെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. അംഗമാകുന്നതിന് വേണ്ട ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതിനു സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തി വരികയാണ്. ആകെ നൂറ്റി നാൽപ്പത് മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. പതിനഞ്ച് മോക്ക് ടെസ്റ്റ് കഴിഞ്ഞു. ഇനിയും നൂറ്റി ഇരുപത്തഞ്ച് മോക്ക് ടെസ്റ്റുകൾ കൂടിയുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്തതിനു ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും പരീക്ഷ എഴുതുന്ന ആളുടെ പേരും ഫോൺ നമ്പരും കൂടി അയച്ചു തരിക. നമ്മുടെ പഠനസഹായി പുസ്തകം അതിൻ്റെ അവസാനത്തെ തയ്യാറെടുപ്പുകളിലാണ്. എത്രയും വേഗം പ്രിന്റ് ചെയ്ത് നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ കഴിയും. ആദ്യത്തെ വീഡിയോകളിൽ പറഞ്ഞിരുന്നത് പോലെ നമ്മുടെ പഠനസഹായി പുസ്തകത്തിന്റെ കവർ ഫോട്ടോയായി നമ്മുടെ ചാനലിൽ നിന്നും ലോഗോസ് പഠിക്കുന്ന ഒരു ഫാമിലിയുടെ ഫോട്ടോയാണ് നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ഫോട്ടോസ് അയച്ചു തരാം. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഫോട്ടോയായിരിക്കും നമ്മുടെ പഠനസഹായിയുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പഠനസഹായിയുടെ കവർ ഫോട്ടോയായി ഉൾപ്പെടുത്തുന്നത്. ഏറ്റവും കുറഞ്ഞത് നാലു പേരടങ്ങുന്ന ഒരു കുടുംബം ബൈബിൾ പഠിക്കുന്നതിന്റെ ഒരു ഫോട്ടോയാണ് നമ്മൾ കവർ ഫോട്ടോയായി ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, സഭാപ്രസംഗകൻ അദ്ധ്യായം നാലിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? പതിനാറ്. രണ്ട്, വീണ്ടും ഞാൻ സൂര്യനു കീഴെയുള്ള എല്ലാ മർദ്ദനങ്ങളും വീക്ഷിച്ചു. ആര്? സഭാപ്രസംഗകൻ. മൂന്ന്, വീണ്ടും ഞാൻ എന്തിനു കീഴെയുള്ള എല്ലാ മർദ്ദനങ്ങളുമാണ് വീക്ഷിച്ചത്? സൂര്യന്. നാല്, വീണ്ടും ഞാൻ സൂര്യന് ഡാഷ് എല്ലാ മർദ്ദനങ്ങളും വീക്ഷിച്ചു. സഭാപ്രസംഗകൻ നാല് ഒന്ന് പ്രകാരം പൂരിപ്പിക്കുക, കീഴെയുള്ള. അഞ്ച്, വീണ്ടും ഞാൻ സൂര്യനു കീഴെയുള്ള എന്തു വീക്ഷിച്ചു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? എല്ലാ മർദ്ദനങ്ങളും. ആറ്, ആരുടെ കണ്ണീര് ഞാൻ കണ്ടു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മർദ്ദിതരുടെ. ഏഴ്, മർദ്ദിതരുടെ എന്ത് ഞാൻ കണ്ടു? കണ്ണീര്. എട്ട്, ആരെ ആശ്വസിപ്പിക്കാൻ ആരുമുണ്ടായിരുന്നില്ല? അവരെ. അവരെ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് മർദ്ദിതരെ, അതായത് മർദ്ദിതരെ ആശ്വസിപ്പിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. ഒൻപത്, അവരെ ഡാഷ് ആരുമുണ്ടായിരുന്നില്ല. സഭാപ്രസംഗകൻ നാല് ഒന്ന് പ്രകാരം പൂരിപ്പിക്കുക, ആശ്വസിപ്പിക്കാൻ. പത്ത്, ശക്തി ഡാഷ് ആരും പ്രതികാരം ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. സഭാപ്രസംഗകൻ നാല് ഒന്ന് പ്രകാരം പൂരിപ്പിക്കുക, മർദ്ദകർക്കായിരുന്നു. പതിനൊന്ന്, എന്ത് മർദ്ദകർക്കായിരുന്നു? ശക്തി. പന്ത്രണ്ട്, ആരും എന്തു ചെയ്യാൻ ഉണ്ടായിരുന്നില്ല? പ്രതികാരം ചെയ്യാൻ. പതിമൂന്ന്, ആരേക്കാൾ ഭാഗ്യവാന്മാരാണ് മരിച്ചുപോയവരെന്ന് ഞാൻ വിചാരിച്ചു എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ജീവിച്ചിരിക്കുന്നവരെക്കാൾ. പതിനാല്, ജീവിച്ചിരിക്കുന്നവരെക്കാൾ ആരാണ് മരിച്ചുപോയവരെന്ന് ഞാൻ വിചാരിച്ചു? ഭാഗ്യവാന്മാരാണ്.
അതായത് മരിച്ചുപോയ ആളുകൾ ജീവിച്ചിരിക്കുന്നവരെക്കാൾ ഭാഗ്യവാന്മാരാണ് എന്ന് സഭാപ്രസംഗകൻ വിചാരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനഞ്ച്, ജീവിച്ചിരിക്കുന്നവരെക്കാൾ ഭാഗ്യവാന്മാർ ആരാണെന്നാണ് സഭാപ്രസംഗകൻ വിചാരിച്ചത്? മരിച്ചുപോയവർ. പതിനാറ്, ജീവിച്ചിരിക്കുന്നവരെക്കാൾ ഭാഗ്യവാന്മാരാണ് മരിച്ചുപോയവരെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് സഭാപ്രസംഗകൻ പറയുന്നത്? എന്നാൽ ഇരുകൂട്ടരെയും കാൾ ഭാഗ്യവാന്മാർ ഇനിയും ജനിച്ചിട്ടില്ലാത്തവരും സൂര്യനു കീഴെ നടക്കുന്ന തിന്മകൾ കണ്ടിട്ടില്ലാത്തവരുമാണ്. പതിനേഴ്, എന്നാൽ ഇരുകൂട്ടരെയും കാൾ ഭാഗ്യവാന്മാർ ആരെന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഇനിയും ജനിച്ചിട്ടില്ലാത്തവരും സൂര്യനു കീഴെ നടക്കുന്ന തിന്മകൾ കണ്ടിട്ടില്ലാത്തവരും. പതിനെട്ട്, ഇനിയും എന്തു ചെയ്തിട്ടില്ലാത്തവരും സൂര്യനു കീഴെ നടക്കുന്ന തിന്മകൾ കണ്ടിട്ടില്ലാത്തവരുമാണ് ഭാഗ്യവാന്മാർ എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്. ജനിച്ചിട്ടില്ലാത്തവരും. പത്തൊൻപത്, ഇനിയും ജനിച്ചിട്ടില്ലാത്തവരും സൂര്യനു കീഴെ നടക്കുന്ന എന്ത് കണ്ടിട്ടില്ലാത്തവരുമാണ് ഭാഗ്യവാന്മാർ? തിന്മകൾ. ഇരുപത്, എന്താണ് മനുഷ്യരുടെ പരസ്പര സ്പർദ്ധയുടെ ഫലമാണെന്ന് സഭാപ്രസംഗകൻ ഗ്രഹിച്ചത്? എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും. ഇരുപത്തൊന്ന്, എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും ആരുടെ പരസ്പര സ്പർദ്ധയുടെ ഫലമാണെന്ന് സഭാപ്രസംഗകൻ ഗ്രഹിച്ചു? മനുഷ്യരുടെ. ഇരുപത്തിരണ്ട്, എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും മനുഷ്യരുടെ എന്തിന്റെ ഫലമാണെന്ന് സഭാപ്രസംഗകൻ ഗ്രഹിച്ചു? സ്പർദ്ധയുടെ. ഇരുപത്തിമൂന്ന്, എന്ത് മിഥ്യയും പാഴ്വേലയുമാണ്? ഇതും ഇതും എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും അത് പാഴ്വേലയാണെന്ന് സഭാപ്രസംഗകൻ പറയുന്നു. ഇരുപത്തിനാല്, എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും മനുഷ്യരുടെ പരസ്പര സ്പർദ്ധയുടെ ഫലമാണെന്ന് ഞാൻ ഗ്രഹിച്ചു. തുടർന്ന് എന്താണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഇതും മിഥ്യയും പാഴ്വേലയുമാണ്. ഇരുപത്തിനാല്, കയ്യും കെട്ടിയിരുന്ന് ക്ഷയിക്കുന്നതാര്? ഭോഷൻ. ഇരുപത്തി ആറ്, ഭോഷൻ എങ്ങനെയിരുന്ന് ക്ഷയിക്കുന്നു? കയ്യും കെട്ടിയിരുന്ന്. ഇരുപത്തേഴ്, ഭോഷൻ കയ്യും കെട്ടിയിരുന്ന് എന്തു ചെയ്യുന്നു? ക്ഷയിക്കുന്നു. ഇരുപത്തെട്ട്, എന്താണ് ഇരുകൈകളും നിറയെയുള്ള അധ്വാനത്തെക്കാളും പാഴ്വേലയെക്കാളും ഉത്തമം എന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? ഒരു പിടി സ്വസ്ഥത. ഇരുപത്തൊൻപത്, ഒരു പിടി സ്വസ്ഥത എന്തു നിറയെയുള്ള അധ്വാനത്തെക്കാളും പാഴ്വേലയെക്കാളും ഉത്തമമാണ്? ഇരു കൈകളും. മുപ്പത്, ഒരു പിടി സ്വസ്ഥതയാണ് ഇരു കൈകളും നിറയെയുള്ള ഡാഷ് പാഴ്വേലയെക്കാളും ഉത്തമം. സഭാപ്രസംഗകൻ നാല് ആറു പ്രകാരം പൂരിപ്പിക്കുക. അധ്വാനത്തെക്കാളും. മുപ്പത്തൊന്ന്, ഒരു പിടി സ്വസ്ഥതയാണ് ഇരു കൈകളും നിറയെയുള്ള അധ്വാനത്തെക്കാളും പാഴ്വേലയെക്കാളും ഡാഷ്. സഭാപ്രസംഗകൻ നാല് ആറു പ്രകാരം പൂരിപ്പിക്കുക. ഉത്തമം. മുപ്പത്തിരണ്ട്, എന്തിനു കീഴെ വീണ്ടും ഞാൻ മിഥ്യ കണ്ടു എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? സൂര്യനു കീഴെ.
മുപ്പത്തിമൂന്ന്, സൂര്യനു കീഴെ വീണ്ടും എന്തു കണ്ടു? മിഥ്യ. മുപ്പത്തിനാല്, സൂര്യനു കീഴെ വീണ്ടും മിഥ്യ കണ്ടത് ആര്? സഭാപ്രസംഗകൻ. മുപ്പത്തഞ്ച്, ആർക്കാണ് അധ്വാനത്തിന് അറുതിയില്ല എന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? പുത്രനോ സഹോദരനോ ആരുമില്ലാത്തവനും. മുപ്പത്താറ്, പുത്രനോ സഹോദരനോ ആരുമില്ലാത്തവനും എന്തിനാണ് അറുതിയില്ലാത്തത്? അധ്വാനത്തിന്. മുപ്പത്തേഴ്, എന്ത് എത്രയായാലും അവന് മതി വരുന്നില്ല? ധനം. മുപ്പത്തെട്ട്, ധനം ഡാഷ് അവന് മതി വരുന്നില്ല. സഭാപ്രസംഗകൻ നാല് എട്ട് പ്രകാരം പൂരിപ്പിക്കുക. എത്രയായാലും. മുപ്പത്തൊൻപത്, ആർക്കു വേണ്ടിയാണ് ഡാഷ് സന്തോഷങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതെന്ന് അവൻ ചിന്തിക്കുന്നില്ല? സഭാപ്രസംഗകൻ നാല് എട്ട് പ്രകാരം പൂരിപ്പിക്കുക. അധ്വാനിക്കുകയും. നാൽപ്പത്, ആർക്കു വേണ്ടിയാണ് അധ്വാനിക്കുകയും എന്ത് ഉപേക്ഷിക്കുകയും ചെയ്യുന്നതെന്ന് അവൻ ചിന്തിക്കുന്നില്ല? സന്തോഷങ്ങൾ. നാൽപ്പത്തൊന്ന്, ആർക്കു വേണ്ടിയാണ് അധ്വാനിക്കുകയും സന്തോഷങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതെന്ന് ആര് ചിന്തിക്കുന്നില്ല? അവൻ, അതായത് പുത്രനോ സഹോദരനോ ആരുമില്ലാത്തവൻ. നാൽപ്പത്തിരണ്ട്, ആർക്കു വേണ്ടിയാണ് അധ്വാനിക്കുകയും സന്തോഷങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതെന്ന് അവൻ ചിന്തിക്കുന്നില്ല? ഇതും എന്താണെന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? മിഥ്യയും പരിതാപകരവുമാണ്. നാൽപ്പത്തിമൂന്ന്, രണ്ടു പേർ ആരെക്കാൾ മെച്ചമാണ്? ഒരാളെക്കാൾ. നാൽപ്പത്തിനാല്, ആര് ഒരാളെക്കാൾ മെച്ചമാണ്? രണ്ടു പേർ. നാൽപ്പത്തഞ്ച്, രണ്ടു പേർ ഒരാളെക്കാൾ മെച്ചമാണ് എന്ന് സഭാപ്രസംഗകൻ പറയുന്നത് എന്തുകൊണ്ട്? കാരണം അവർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. നാൽപ്പത്താറ്, ആർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും? അവർക്ക്, അതായത് രണ്ടു പേർക്ക്. നാൽപ്പത്തേഴ്, അവർക്ക് രണ്ടു പേർക്ക് എങ്ങനെ കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും? ഒരുമിച്ച്. നാൽപ്പത്തെട്ട്, അവരിൽ ആര് വീണാൽ അപരൻ താങ്ങാൻ കഴിയും എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഒരുവൻ. നാൽപ്പത്തൊൻപത്, അവരിൽ ഒരുവൻ എന്തു ചെയ്താൽ അപരന് താങ്ങാൻ കഴിയും? വീണാൽ. അൻപത്, അവരിൽ ഒരുവൻ വീണാൽ അപരന് എന്തു ചെയ്യാൻ കഴിയും? താങ്ങാൻ കഴിയും. അൻപത്തൊന്ന്, എങ്ങനെ ആയിരിക്കുന്നവൻ വീണാൽ താങ്ങാൻ ആരുമില്ല? ഒറ്റയ്ക്കായിരിക്കുന്നവൻ. അൻപത്തിരണ്ട്, ഒറ്റയ്ക്കായിരിക്കുന്നവൻ ഡാഷ് താങ്ങാൻ ആരുമില്ല. സഭാപ്രസംഗകൻ നാല് പത്ത് പ്രകാരം പൂരിപ്പിക്കുക. വീണാൽ. അൻപത്തിമൂന്ന്, ഒറ്റയ്ക്കായിരിക്കുന്നവൻ വീണാൽ എന്തു ചെയ്യാൻ ആരുമില്ല എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? താങ്ങാൻ ആരുമില്ല.
അൻപത്തിനാല്, ആരുടെ കാര്യം കഷ്ടമാണ്? അവന്റെ, അതായത് ഒറ്റയ്ക്കായിരിക്കുന്നവന്റെ. അൻപത്തഞ്ച്, ഒറ്റയ്ക്കായിരിക്കുന്നവന്റെ കാര്യം എപ്രകാരമാണെന്ന് സഭാപ്രസംഗകൻ പറയുന്നു? കഷ്ടമാണ്. അൻപത്താറ്, ആരൊക്കെ ഒരുമിച്ചു കിടന്നാൽ അവർക്ക് ചൂട് കിട്ടും എന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? രണ്ടുപേർ. അൻപത്തേഴ്, രണ്ടുപേർ എങ്ങനെ കിടന്നാൽ അവർക്ക് ചൂട് കിട്ടും? ഒരുമിച്ച്. അൻപത്തെട്ട്, രണ്ടുപേർ ഒരുമിച്ച് കിടന്നാൽ അവർക്ക് ചൂട് കിട്ടും എന്ന് പറഞ്ഞതിനെ തുടർന്ന് സഭാപ്രസംഗകൻ ചോദിക്കുന്നതെന്ത്? തനിച്ചായാൽ എങ്ങനെ ചൂട് കിട്ടും? അൻപത്തൊൻപത്, ആരെയാണ് കീഴ്പ്പെടുത്താൻ സാധിച്ചേക്കാം എന്ന് സഭാപ്രസംഗകൻ നാല് പന്ത്രണ്ടിൽ പറയുന്നത്? ഒറ്റയ്ക്കായിരിക്കുന്നവനെ. അറുപത്, ഒറ്റയ്ക്കായിരിക്കുന്നവനെ എന്തു ചെയ്യാൻ സാധിച്ചേക്കാം? കീഴ്പ്പെടുത്താൻ. അറുപത്തൊന്ന്, എത്ര പേരാണെങ്കിൽ ചെറുക്കാൻ കഴിയും? രണ്ടു പേർ. അറുപത്തിരണ്ട്, രണ്ടു പേരാണെങ്കിൽ എന്തു ചെയ്യാൻ കഴിയും എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ചെറുക്കാൻ. അറുപത്തിമൂന്ന്, രണ്ടു പേരാണെങ്കിൽ ചെറുക്കാൻ കഴിയും എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയുന്നത്? മുപ്പിരി ചരട് വേഗം പൊട്ടുകയില്ല. അറുപത്തിനാല്, എന്താണ് വേഗം പൊട്ടുകയില്ല എന്ന് സഭാപ്രസംഗകൻ പറയുന്നത്? മുപ്പിരി ചരട്. അറുപത്തഞ്ച്, മുപ്പിരി ചരട് വേഗം എന്തു ചെയ്യുകയില്ല? പൊട്ടുകയില്ല. അറുപത്താറ്, ഡാഷ് ബുദ്ധിമാനായ യുവാവാണ് ഉപദേശം നിരസിക്കുന്ന വിഡ്ഢിയും വൃദ്ധനുമായ രാജാവിനേക്കാൾ ഭേദം. സഭാപ്രസംഗകൻ നാല് പതിമൂന്ന് പ്രകാരം പൂരിപ്പിക്കുക. നിർധനനെങ്കിലും. അറുപത്തേഴ്, നിർധനനെങ്കിലും ആരാണ് ഉപദേശം സ്വീകരിക്കുന്ന വിഡ്ഢിയും വൃദ്ധനുമായ രാജാവിനേക്കാൾ ഭേദം? ബുദ്ധിമാനായ യുവാവ്. അറുപത്തെട്ട്, നിർധനനെങ്കിലും ബുദ്ധിമാനായ യുവാവാണ് എന്തു നിരസിക്കുന്ന വിഡ്ഢിയും വൃദ്ധനുമായ രാജാവിനേക്കാൾ ഭേദം? ഉപദേശം. അറുപത്തൊൻപത്, നിർധനനെങ്കിലും ബുദ്ധിമാനായ യുവാവാണ് ആരേക്കാൾ ഭേദമെന്നാണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഉപദേശം നിരസിക്കുന്ന വിഡ്ഢിയും വൃദ്ധനുമായ രാജാവിനേക്കാൾ. എഴുപത്, ആർക്ക് കാരാഗൃഹത്തിൽ നിന്ന് സിംഹാസനത്തിലെത്താൻ കഴിഞ്ഞേക്കാം? ഒരുവന്. എഴുപത്തൊന്ന്, ഒരുവന് എവിടെ നിന്ന് എവിടെ എത്താൻ കഴിഞ്ഞേക്കാം എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? കാരാഗൃഹത്തിൽ നിന്ന് സിംഹാസനത്തിൽ. എഴുപത്തിരണ്ട്, ഒരുവന് കാരാഗൃഹത്തിൽ നിന്ന് സിംഹാസനത്തിലെത്താൻ ഡാഷ് സഭാപ്രസംഗകൻ നാല് പതിനാല് പ്രകാരം പൂരിപ്പിക്കുക. കഴിഞ്ഞേക്കാം. എഴുപത്തിമൂന്ന്, ആര് താൻ ഇപ്പോൾ ഭരിക്കുന്ന രാജ്യത്ത് ദരിദ്രനായി ജനിച്ചതാവാം? അവൻ. അവനെന്ന് പറയുമ്പോൾ കാരാഗൃഹത്തിൽ നിന്ന് സിംഹാസനത്തിലെത്തുന്നവൻ. എഴുപത്തിനാല്, അവൻ താനിപ്പോൾ ഭരിക്കുന്ന രാജ്യത്ത് എന്തായി ജനിച്ചതാവാം എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? ദരിദ്രനായി. എഴുപത്തഞ്ച്, അവന്റെ ഡാഷ് ആ യുവാവിനെയും സൂര്യനു കീഴിലുള്ള എല്ലാ ജീവികളെയും ഞാൻ കണ്ടു. സഭാപ്രസംഗകൻ നാല് പതിനഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. സ്ഥാനത്ത് വരേണ്ടിയിരുന്ന. എഴുപത്തി ആറ്, അവന്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന ആ യുവാവിനെയും എന്തിന് കീഴിലുള്ള എല്ലാ ജീവികളെയും ഞാൻ കണ്ടു? സൂര്യന്.
എഴുപത്തേഴ്, അവന്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന ആ യുവാവിനെയും സൂര്യന് കീഴിലുള്ള എന്തും ഞാൻ കണ്ടു, എല്ലാ ജീവികളെയും. എഴുപത്തെട്ട്, അവന്റെ ആർക്ക് എണ്ണമില്ല പ്രജകൾക്ക്. എഴുപത്തൊൻപത്, അവന്റെ പ്രജകൾക്ക് എന്തില്ല എന്ന് സഭാപ്രസംഗകൻ പറയുന്നു? എണ്ണമില്ല. എൺപത്, അവൻ ആർക്ക് അധിപനായിരുന്നു? എല്ലാവർക്കും. എൺപത്തൊന്ന്, അവൻ എല്ലാവർക്കും എന്തായിരുന്നു? അധിപൻ. എൺപത്തിരണ്ട്, എങ്കിലും ആർക്ക് അവനിൽ പ്രീതി തോന്നുകയില്ല? പിന്നീട് വരുന്നവർക്ക്. എൺപത്തിമൂന്ന്, എങ്കിലും പിന്നീട് വരുന്നവർക്ക് അവനിൽ എന്തു തോന്നുകയില്ല? പ്രീതി. എൺപത്തിനാല്, എങ്കിലും പിന്നീട് വരുന്നവർക്ക് അവനിൽ പ്രീതി തോന്നുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് സഭാപ്രസംഗകൻ പറയുന്നത്? ഇതും മിഥ്യയും പാഴ്വേലയുമാണ്. രണ്ട് സമാനവാക്യങ്ങളാണ്. ഒന്ന്, സഭാപ്രസംഗകൻ നാല് മൂന്നിന് സമാനമായ പഴയ നിയമഭാഗങ്ങൾ, ജോബ് മൂന്ന് പതിനാറ്, ജെറമിയ ഇരുപത് പതിനെട്ട്. ആ വാക്യങ്ങൾ ഇപ്രകാരമാണ്. സഭാപ്രസംഗകൻ നാല് മൂന്നിൽ ഇങ്ങനെയാണ് പറയുന്നത്: എന്നാൽ ഇരുകൂട്ടരെയും കാൾ ഭാഗ്യവാന്മാർ ഇനിയും ജനിച്ചിട്ടില്ലാത്തവരും സൂര്യനു കീഴേ നടക്കുന്ന തിന്മകൾ കണ്ടിട്ടില്ലാത്തവരുമാണ്. ജോബ് മൂന്ന് പതിനാറിൽ അതിന് സമാനമായി പറയുന്നത്, പ്രകാശം നുകരാൻ ഇട കിട്ടാതെ മാതൃഗർഭത്തിൽ വച്ചു മരിച്ച ശിശുക്കളുടെ ഗണത്തിൽ ഞാൻ ഉൾപ്പെടാഞ്ഞതെന്തുകൊണ്ട്? ജെറമിയ ഇരുപത് പതിനെട്ടിൽ പറയുന്നത്, എന്തിനാണ് ഞാൻ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത്? അധ്വാനവും സങ്കടവും കാണാനോ? എന്റെ ദിനങ്ങൾ അപമാനത്തിൽ കഴിച്ചു കൂട്ടുന്നതിനോ? രണ്ടാമത്തെ സമാനവാക്യം സഭാപ്രസംഗകൻ നാല് ഒൻപതിന് സമാനമായ പുതിയ നിയമഭാഗം ലൂക്ക പത്ത് ഒന്ന്. വാക്യങ്ങൾ ഇങ്ങനെയാണ്: രണ്ടുപേർ ഒരാളെക്കാൾ മെച്ചമാണ്, കാരണം അവർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും. ഇതിന് സമാനമായി ഈശോ ചെയ്ത ഒരു സംഭവമാണ് പറയുന്നത്. കർത്താവ് വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്ത് താൻ പോകാനിരിക്കുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും ഈ രണ്ടു പേരായി അവരെ തനിക്ക് മുമ്പേ അയച്ചു. ഇങ്ങനെ എൺപത്തിനാല് ചോദ്യങ്ങളും രണ്ട് സമാനവാക്യങ്ങളും എൺപത്തിയാറ് ചോദ്യോത്തരങ്ങളാണ് സഭാപ്രസംഗകൻ അധ്യായം നാലിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. നാളെ ഈ ഭാഗത്തിന്റെ മോക്ക് ടെസ്റ്റ് നടത്തുകയാണ്. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.